S S L C plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ പാലക്കാട് ടൗൺ റീട്ടയിൽ മർച്ചന്റ്സ് അസോസിയേഷൻ അനുമോദിച്ചു. വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് അനുമോദിച്ചതും പാരിതോഷികം സമ്മാനിക്കുകയും ചെയ്തത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു വർഷക്കാലം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുകൊണ്ട് എന്ത് നേട്ടമാണ് വ്യാപാരികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞത് എന്നതാണ് നാം പരിശോധിക്കുന്നത്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഈ വർഷാരംഭത്തിൽ ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി പാർലമെന്റിലേക്ക് ഏകോപന സമിതി ഒരു വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ തലസ്ഥാനത്ത്, ഈ ഇന്ത്യ രാജ്യത്ത് ജി എസ് ടി നടപ്പിലാക്കിയതിന് ശേഷം ആദ്യമായി കൊണ്ടാണ് ജി എസ് ടിയിലെ അപാകതകളെ സംബന്ധിച്ച് ഒരു പ്രതിഷേധം വ്യാപാരികൾ നടത്തി. ആ പ്രതിഷേധ സമരത്തിന്റെ ആധാരമായിട്ടുള്ള വിഷയങ്ങൾ, അത്തരമൊരു മുന്നേറ്റം നാം നടത്തിയപ്പോൾ നാം കാണേണ്ടതും രാജ്യം ചർച്ച ചെയ്തതും ചെയ്തതുമായിട്ടുള്ള നിരവധി വിഷയങ്ങൾ, അതൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തിനാണ് നാം പാർലമെന്റിലേക്ക് മാർച്ച് നടത്തിയത്? നാം മാർച്ച് നടത്തുന്നതിനാവശ്യമായിട്ടുള്ള, അതിനാധാരമായിട്ടുള്ള വിഷയം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുതൽ ജി എസ് ടി രജിസ്ട്രേഷനുള്ള മുഴുവൻ വ്യാപാരികളും വാടകയ്ക്കുമേൽ പതിനെട്ട് ശതമാനം നികുതി നൽകണമെന്ന് ജി എസ് ടി കൗൺസിൽ നിർദ്ദേശിച്ചു.
അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ T P Zacharia, C V James, M S Siraj, town unit ഭാരവാഹികളായ സുലൈമാൻ, കൃഷ്ണകുമാർ, നിഖിൽ കൊടിയത്തൂർ, K V Kunjappan, K Abdul Salam, V Chandran, R Krishnan, Muhammad Basheer എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.